നമസ്കാരം, naaden Farmer പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നുള്ളത് മഹാരാഷ്ട്രയിലാണ്, ബാരാമതിക്കടുത്ത് ഏകദേശം ഇരുപത് കിലോമീറ്റർ മാറിയിട്ട് ഒരു നല്ലൊരു ഗ്രാമമാണ്. അപ്പോൾ ഇവിടെ രണ്ട് സഹോദരങ്ങൾ കർഷകരുണ്ട്, രാഹുലും അമോലും. ഇവ രണ്ട് പേരും വളരെ നല്ല രീതിയിൽ കൃഷി ചെയ്യുകയാണ്. അപ്പോൾ ഇവർ ഏകദേശം ഒരു ഒരു ഏക്കർ തോട്ടമാണ്, പതിനായിരത്തിന് മേലെ ചെടികളുണ്ട്. ഇതിൻ്റെ കായകളൊക്കെ നല്ല രസമുണ്ട്. അതായത് ഒരു ചെടിയിൽ നിന്ന് പത്ത് കിലോ. ഞാൻ ആക്ച്വലി ഇപ്പം ഇന്നിപ്പോൾ രണ്ടാം ദിവസമാണ്, ഞാൻ കുറച്ച് പ്ലാന്റൊക്കെ നോക്കിയപ്പം പക്ക ഗ്യാരണ്ടി പത്ത് കിലോ കിട്ടും. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി ക്രോപ്പ് മാനേജ്മെൻ്റ് ആണെങ്കിലും ബാക്കി ഫെർട്ടിഗേഷൻ, ഇറിഗേഷൻ എല്ലാം, അതായത് നമ്മുടെ അതായത് നമുക്ക് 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 സ്വപ്നം കാണുന്ന രീതിയിലുള്ള നല്ല രീതിയിലുള്ളവർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ പ്ലാന്റ് ആണെങ്കിലും ഹാർവസ്റ്റ് ഡെയിലി ഇപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ് മുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോ അവർ എടുത്തുകൊണ്ടിരിക്കുവാണ്. അപ്പം ഏകദേശം ഇനി അടുത്ത് രണ്ട് മാസം കൂടെ പോകും. ഒരു ചെടിയിൽ നിന്ന് പത്ത് കിലോ എന്ന് പോകാൻ തന്നെ നിങ്ങൾ ആലോചിച്ച്, റേറ്റ് കുറവാണ്, ഒരു പതിനഞ്ച് ഇരുപത് രൂപ കിട്ടുമെങ്കിലും പക്ഷേ ഭയങ്കര നല്ല രീതിയിൽ ചെയ്തിരിക്കുവാണ്. അപ്പം ഈ രീതിയിലുള്ള കർഷകരുടെ മാതൃകകൾ നമ്മൾ കേരളത്തിലും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മുന്നേറാൻ പറ്റും. അപ്പം ഞാൻ നമ്മുടെ അമോലിനെ പരിചയപ്പെടുത്താം. തോടാ നമസ്കാർ ബോളണ.
नमस्कार।
ഓക്കെ, അപ്പം आप बोलो ना हिंदी में थोड़ा.
<laughs> ये आए थे उधर प्लॉट देखने के लिए, उसको दिखाया सब प्लॉट। इसको वो भी करते ना, वो भी हमारे जैसे फार्मर है, उधर करते हैं छोटा। तो हमने बोला हम आओ इधर हमारे देखो, तो इसको देखा, सब इन्फॉर्मेशन सब दिया उनको। उनको उनको का उनको बड़ा उधर प्लॉट करना है ना, इसलिए वो इधर आए थे।
അപ്പം നമ്മുടെ സാധാരണ ഓരോ രാജ്യം ഇൻഡോ ഇസ്രയേൽ എന്ന് പറഞ്ഞ പോലെ, ഇൻഡോ ഡച്ച് എന്ന് പറഞ്ഞ പോലെ, ഇതിപ്പോൾ ഇൻഡോ കേരള മഹാരാഷ്ട്ര എന്ന രീതിയിലൊരു കൊളാബറേഷനാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പം ഇവിടുത്തെ നല്ല ക്ലൈമറ്റാണ്, പക്ഷേ നമ്മുടെ ക്ലൈമറ്റിനകത്ത് ഇവിടുത്തെ ഒരു എക്സ്പെർട്ടീസ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ കൃഷി ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഒരു കേസ് സ്റ്റഡി പോലെ നമ്മൾ പ്ലാൻ ചെയ്യുകയാണ്. നല്ല രീതിയിലുള്ള ഫ്രൂട്ടിംഗ് ഉണ്ട്. ഇത് ഇതാണ് സാധാരണ ഒരു തക്കാളിയുടെ സൈസ് എന്ന് പറഞ്ഞാൽ. ഇതും കുറച്ച് കൂടുതൽ വരാറുണ്ട്, കാര്യം പറിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം വളരെ നല്ല രീതിയിൽ ചെയ്തിരിക്കുകയാണ് ഇവർ ഈ പ്ലോട്ട് എന്ന് പറയുന്നത്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ക്രോപ്പ് മാനേജർ നല്ല ഒരു വലിയ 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 പ്രശ്നമൊന്നുമില്ല, ഓർഗാനിക്കൊന്നുമില്ല, സാധാരണ കെമിക്കൽ farming ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് വളരെ നല്ല രീതിയിൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ദേ ഇതിൻ്റെ കെട്ടിയിരിക്കുന്നുണ്ടോ, വെരി സ്ട്രോങ് ആണ്. കാര്യം ഇത് ചെടിയുടെ ഇതുകൊണ്ട് ചിലടത്ത് പൊട്ടിയിട്ടുണ്ട്, പൊങ്ങത്തില്ല, കണ്ടോ, വെരി വെരി സ്ട്രോങ്. ഓക്കെ, അപ്പം നല്ല രീതിയിൽ ഇവിടെ എല്ലാം നോക്കി കണ്ടോ, നല്ല രീതിയിൽ കാര്യം ഇവർക്ക് പറിച്ച് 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 മരിക്കാം, അത്ര ചെയ്തിട്ടുണ്ട്. ഓക്കെ, നല്ല രീതിയിൽ. ഇപ്പോൾ രണ്ട് പേരാണ്, രാഹുലും അമോലും, ഇവർ രണ്ടുപേരും ബ്രദേഴ്സാണ്. ഇവരാണ് നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു ഏക്കർ സ്ഥലമുണ്ട്. ഇതാണ് രാഹുൽ, നമ്മുടെ അമോലിൻ്റെ ബ്രദറാണ്. പുള്ളി ബി എസ് സി കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ കൃഷിയിൽ അച്ഛൻ, ഇവർ ഫാമിലി കുടുംബപരമായിട്ട് എല്ലാവരും കർഷകരാണ്. അപ്പം ആ രീതിയിൽ ചെയ്യുകയാണ്. തോടാ നമസ്തേ പോലാണ്.
नमस्ते।
नमस्कार।
നമസ്കാർ. ഓക്കെ, അപ്പം ആ, പുള്ളിയാണ് ഇതിൻ്റെ കംപ്ലീറ്റ് ക്രോപ്പ് മാനേജ്മെൻറ്റ് നോക്കിയത്. ഇവിടെ കംപ്ലീറ്റ് കാര്യങ്ങൾ കാര്യം സയൻറ്റിഫിക്കലി പഠിച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് ക്രോപ്പ് മാനേജ്മെൻറ്റ് നോക്കിയത് ആ, രാഹുലാണ്. അപ്പം ആ രീതിയിൽ അതിൻ്റെ ക്വാളിറ്റി ഇവിടെ കാണാൻ പറ്റുന്നു. ഒരു ചെടിയിൽ നിന്ന് പത്ത് കിലോ എന്ന് പറയുന്നത് ചെറിയ കാര്യമില്ല. അപ്പോൾ ഇതിൻ്റെ ഹാർവസ്റ്റിങ്ങിൻ്റെ വീഡിയോസും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഇവരിന്നിപ്പം വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ? നല്ല വെറൈറ്റി ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ നമ്മുടെ കേരളത്തിലെ ഫാമിൽ പോയിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്. Okay, thank you.